എനിക്ക് 100% ഉറപ്പുണ്ട്, നമ്മുടെ ഈ വീഡിയോ കാണുന്ന പല ആൾക്കാർക്കും കറക്റ്റായിട്ട് AC ഉപയോഗിക്കാനായിട്ട് അറിയത്തില്ല. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങൾക്ക് വാഹനത്തിൽ ഫ്യൂവൽ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് പ്രോപ്പറായിട്ടൊരു മൈലേജ് ലഭിക്കാതെ നിങ്ങൾ എളുപ്പം തന്നെ ഫ്യൂവൽ റീഫില്ല് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുന്നത്. ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു വാഹനം മേടിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ് നമ്മുടെ വണ്ടിക്ക് നല്ല രീതിയിലുള്ള മൈലേജ് ലഭിക്കണം, അല്ലെങ്കിൽ മൈലേജ് ലഭിക്കുന്ന ഒരു വാഹനം നമ്മൾ മേടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളുടെ വാഹനത്തിൽ AC ഉപയോഗിക്കുന്നത് മുഖാന്തരം ചിലപ്പോൾ കൃത്യമായിട്ടും കമ്പനി അവകാശപ്പെടുന്ന ഒരു മൈലേജ് നമുക്ക് വാഹനം ഓടിക്കുന്ന സമയത്ത് പലപ്പോഴും കിട്ടാറില്ല. ചിലപ്പോൾ ഇതൊരു തോന്നലായിട്ടൊക്കെ പല ആൾക്കാർക്കും ഉണ്ടാകും. എന്നാൽ ഇതൊരു റിയാലിറ്റിയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു മൈലേജ് നമ്മൾ AC ഉപയോഗിക്കുന്നത് മുഖാന്തരം പലപ്പോഴും ലഭിക്കാറില്ല. കൃത്യമായിട്ടും നമ്മൾ ACയെ മനസ്സിലാക്കിയിട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് AC ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇപ്പോൾ AC ഇട്ട് ഉപയോഗിക്കുന്ന സമയത്ത് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മൈലേജ് നിങ്ങൾക്ക് AC ഇട്ട് തന്നെ വണ്ടി ഓടിക്കുന്ന സമയത്ത് ലഭിക്കും. ഈ ഒരു വിഷയത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണമാകും. ഗുണമായെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. ഇനി നിങ്ങൾ വാഹനത്തിൽ AC ഉപയോഗിക്കുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് ഒഴിവാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഒരുപാട് വാഹനം ഓടിക്കുന്നവർ ഈ ഒരു കാര്യം ചെയ്യുന്നത് ഞാൻ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ AC-യുടെ കംപ്രസറും AC-യുടെ കൂളിംഗ് സിസ്റ്റവും വളരെ വേഗത്തിൽ കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട്. ഒരിക്കലും നിങ്ങൾ വാഹനം ഓടിക്കുന്ന സമയത്ത് ഇങ്ങനെ AC ഇടരുത്. ഇത് പലരും ചെയ്യുന്ന ഒരു രീതി എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഉള്ളിൽ ഫ്യൂവൽ നമുക്ക് ഒരുപാട് കത്തി തീരാതിരിക്കാൻ അല്ലെങ്കിൽ മൈലേജ് ലഭിക്കാൻ വേണ്ടിയാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത്. അതായത് വാഹനം ഇതുപോലെ അങ്ങ് സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യും? ബ്ലോവർ ഫാനിൻ്റെ സ്പീഡ് ഒരു പോയിന്റിലേക്കാക്കും, AC-യുടെ സ്വിച്ചും ഓൺ ആക്കും. ഇങ്ങനെ ഓൺ ആക്കിയിട്ട് വാഹനത്തിൻ്റെ ഉൾവശമൊക്കെ ഒന്ന് തണുപ്പിച്ച് വാഹനം ഓടിച്ചു തുടങ്ങും. ഇങ്ങനെ ഓടിപ്പോകുന്നതിനിടയിൽ വണ്ടിയുടെ ഉൾവശം തണുക്കുമല്ലോ. തണുക്കുന്ന സമയത്ത് അത്യാവശ്യം തണുപ്പായെന്ന് ഒരു ഉറപ്പ് വന്നതിന് ശേഷം എന്ത് ചെയ്യും? AC-യുടെ സ്വിച്ച് ജസ്റ്റ് അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കും. ഓഫ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഡ്രൈവ് ചെയ്ത് പോകും. ഡ്രൈവ് ചെയ്ത് പോകുന്നതിനിടയിൽ വീണ്ടും വാഹനത്തിൻ്റെ ഉൾവശം തണുപ്പ് കുറഞ്ഞിട്ട് ടെമ്പറേച്ചറിൽ വ്യതിയാനം വന്നിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ ചൂടാകുന്ന സമയത്ത് എന്ത് ചെയ്യും? വീണ്ടും AC ഓണാക്കി കൊടുക്കും. എന്നിട്ട് വീണ്ടും ഓടിപ്പോകും. ഓടിപ്പോകുന്നതിനിടയിൽ വീണ്ടും തണുത്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും? AC-യുടെ സ്വിച്ച് വീണ്ടും ഓഫ് ചെയ്യും. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യും? AC-യുടെ സ്വിച്ച് ഓൺ ചെയ്ത് കൊടുക്കും. ഇത് ഒരു കാരണവശാലും വാഹനത്തിൽ നിങ്ങൾ ചെയ്യാനായിട്ട് പാടില്ല. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ AC-യുടെ കംപ്രസർ, കൂളിംഗ് സിസ്റ്റം വളരെ വേഗത്തിൽ കംപ്ലൈൻറ്റ് വരാനായിട്ട് സാധ്യതയുണ്ട്.
നമ്മളൊരു വാഹനത്തിൽ AC ഇട്ട് വാഹനം ഉപയോഗിക്കുന്ന സമയത്ത് ഇപ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ മൈലേജ് AC ഇട്ട് ഓടിക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കാനായിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്? നമ്മളുടെ വാഹനത്തിൻ്റെ AC-യുടെ സർവീസ് കറക്റ്റായിട്ട് ചെയ്തിരിക്കണം. ഇതിങ്ങനെ പറയുന്നതിൻ്റെ കാര്യമെന്ന് പറയുന്നത് AC-യുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പാർട്സുകൾക്ക്, ഉദാഹരണം പറയാം കംപ്രസർ അല്ലെങ്കിൽ കൂളിംഗ് സിസ്റ്റം അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഏതെങ്കിലും തരത്തിലുള്ള പാർട്സുകൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് മൈലേജ് ലഭിക്കത്തില്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, AC-യുടെ കംപ്രസറിന് കംപ്ലൈൻറ്റ് വന്നു എന്ന് കരുതുക. AC-യുടെ കംപ്രസറിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് കൂടുതലായിട്ട് ഫ്യൂവൽ കത്തിത്തീരും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ടായതിന് ശേഷം എൻജിനിൽ നിന്ന് വരുന്ന ലോഡ് എടുത്തിട്ടാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ കംപ്രസർ വർക്കാകുന്നത്. കംപ്രസർ വർക്കാകുന്നതിലൂടെ നമ്മൾ AC ഓണാക്കുന്ന സമയത്ത് AC-യുടെ കൂളിംഗ് സിസ്റ്റം കൂളായിട്ട് AC-യുടെ വെൻറ്റിലൂടെ നമ്മളുടെ വാഹനത്തിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് AC ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ AC-യുടെ കംപ്രസർ വർക്കാകുന്ന ഈ കംപ്രസർ ഇടയ്ക്ക് കട്ടാകുന്ന ഒരു ടൈമുണ്ട്. എന്ന് പറഞ്ഞാൽ സാധാരണയാണെന്നുണ്ടെങ്കിൽ ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെ, അതായത് നമ്മളൊരു വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഓണാക്കുന്ന സമയത്ത് AC-യുടെ കംപ്രസർ ഒരു 3 മിനിറ്റ് മുതൽ 5 മിനിറ്റ് വരെയുള്ള ടൈമിന് ഇടയിൽ എന്ത് ചെയ്യും, ഇത് സ്റ്റാർട്ടായി തുടങ്ങിയിട്ട് ഈ കംപ്രസർ കട്ട് ഓഫ് ആകും. ഒരു 3 മിനിറ്റിനും 5 മിനിറ്റിനിടയിൽ ഇത് കട്ട് ഓഫ് ആകും. ഒരു നോർമൽ കണ്ടീഷനിൽ ഇത് കട്ട് ഓഫ് ആകാനായിട്ട് എടുക്കുന്ന സമയത്തിന് മുകളിലായിട്ട് AC-യുടെ കംപ്രസർ വർക്ക് ആകുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവിടെ ഫ്യൂവൽ കൂടുതലായിട്ട് കത്തിത്തീരും. അപ്പോൾ അതൊരു കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും ഇത് ചെക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഇനി വാഹനത്തിൽ നിങ്ങൾ AC ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. അതിനുശേഷം നിങ്ങൾ പ്രോപ്പറായിട്ട് നമുക്ക് വാഹനത്തിൽ മൈലേജ് കുറയാനായിട്ട് നമ്മൾ AC ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ചില മിസ്റ്റേക്കുകളുണ്ട്. അത് എന്തൊക്കെയാണെന്ന് പറയാം. ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതും കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒഴിവാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം മൈലേജ് നിലനിർത്തി തന്നെ വാഹനം ഓടിക്കാനായിട്ട് കഴിയും.
നമ്മളുടെ വാഹനത്തിൻ്റെ കൂളിംഗ് കോയിലിൻ്റെ ടെമ്പറേച്ചർ എത്രത്തോളം തണുത്തു എന്നതിനെ അടിസ്ഥാനത്തിലാണ് വാഹനത്തിൻ്റെ ഉള്ളിൽ AC compressor on ആവുകയും ഒപ്പം തന്നെ നമുക്ക് പ്രോപ്പറായിട്ട് ഓഫ് ആവുകയും ചെയ്യുന്നത്. ഒപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വണ്ടിയിൽ നമുക്ക് AC ലഭിക്കാനായിട്ട് കംപ്രസർ എത്രത്തോളം ഇടവിട്ട് വർക്ക് ചെയ്യുന്നു എന്നതിന് അനുസരിച്ചിട്ടാണ് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള എൻജിൻ ലോഡ് എടുക്കുന്നത്.
അപ്പം നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വാഹനത്തിൻ്റെ ഉള്ളിലുള്ള AC നമുക്ക് പ്രോപ്പറായിട്ട് ലഭിച്ചു, കൂളിംഗ് കോയിലുള്ള ടെമ്പറേച്ചർ കൃത്യമായിട്ട് വാഹനത്തിൻ്റെ ഉള്ളിൽ ലഭിച്ചു കഴിയുമ്പോൾ എന്ത് ചെയ്യും, AC-യുടെ കംപ്രസർ കട്ട് ഓഫ് ആകും. കംപ്രസർ കട്ട് ഓഫ് ആകുന്ന സമയത്ത് എൻജിൻ ലോഡ് കൂടുതലായിട്ട് എടുക്കുന്നില്ല. വീണ്ടും ഒരു നിശ്ചിത സമയത്തിന് ശേഷം വാഹനത്തിൻ്റെ ക്യാബിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചറിൽ വ്യതിയാനം വരുന്ന സമയത്ത് എന്ത് ചെയ്യും, പ്രോപ്പറായിട്ടുള്ള കൂൾ കിട്ടാനായിട്ടുള്ള ടെമ്പറേച്ചറിലേക്ക് എത്താനായിട്ട് എന്ത് ചെയ്യും, വീണ്ടും AC-യുടെ കംപ്രസർ വർക്കായി തുടങ്ങുകയാണ് ചെയ്യുന്നത്. നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് പരമാവധി ഇതുപോലെ ഗ്ലാസ്സൊക്കെ കയറ്റിയിട്ട് AC ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെ ഉപയോഗിച്ചാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത്, നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ആ ടെമ്പറേച്ചറിൻ്റെ വ്യതിയാനം അല്ലെങ്കിൽ AC-യുടെ കംപ്രസർ കട്ട് ഓഫ് ആകുന്ന ഇടവേളകൾ കൃത്യമായിരിക്കും, ഇടവേളകൾക്ക് ചേഞ്ച് വരത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു നിശ്ചിത മൈലേജ് വാഹനത്തിനുള്ളിൽ ലഭിക്കും. എന്നാൽ നമ്മൾ ഈ ഗ്ലാസ് താഴ്ത്തിയിട്ട് ഓടിക്കുന്നു, AC ഇട്ട് ഓടിക്കുന്നു, ഇങ്ങനെ ഓടിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ ടെമ്പറേച്ചറിന് വ്യതിയാനം സംഭവിക്കും. വെളിയിലെ ടെമ്പറേച്ചറും വാഹനത്തിൻ്റെ ഉള്ളിലുള്ള ടെമ്പറേച്ചറിനും വ്യതിയാനം വരും. അങ്ങനെ വ്യതിയാനം വരുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉൾവശം തണുക്കാനായിട്ട് കംപ്രസർ വീണ്ടും വർക്ക് ചെയ്ത് തുടങ്ങും. അപ്പോൾ എന്ത് ചെയ്യും, കൂടുതൽ എഞ്ചിനിൽ നിന്നുള്ള ലോഡ് എടുത്ത് കംപ്രസർ വർക്കാകുമ്പോൾ കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരും. അപ്പോൾ അനാവശ്യമായിട്ട് നിങ്ങൾ ഗ്ലാസ് താഴ്ത്തിയിട്ട് AC ഇട്ട് ഓടിക്കരുത്, ഗ്ലാസ് കയറ്റി AC ഇട്ട് ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മൈലേജ് കുറയാനായിട്ടുള്ള ഒരു സാധ്യത AC ഇടുമ്പോൾ ഉണ്ടാകാനായിട്ടുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്, അതായത് നമ്മളിൽ വാഹനം ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഒരിടത്തൊക്കെ വാഹനം വെറുതെ കിടക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇട്ട് വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കാറുണ്ട്. നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്. എന്നാൽ നമുക്കിവിടെ കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരാനായിട്ടുള്ള സാധ്യത ഏറ്റവും അധികമുണ്ട്. ഒരു വാഹനം ഓടുന്ന സമയത്ത് AC ഇടുന്നതും ഒരു വാഹനം ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇടുന്ന സമയത്ത് ഫ്യൂവൽ കത്തുന്നതും തമ്മിൽ നല്ല രീതിയിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ചോദ്യം ഉണ്ടാവും, നമ്മൾ വണ്ടി ജസ്റ്റ് വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് ന്യൂട്രലിട്ട് വെറുതെ അല്ലേ വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുന്നത്, അപ്പോൾ എങ്ങനെയാണ് കൂടുതലായിട്ട് ഫ്യൂവൽ കത്തിത്തീരുന്നത്? നമ്മൾ വാഹനത്തിൻ്റെ ഉള്ളിൽ വെറുതെ സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ കംപ്രസർ വർക്ക് ചെയ്യുന്ന ഒരു ടൈം കൂടുതലായിരിക്കും. കൂടുതൽ നേരം ഈ കംപ്രസർ വർക്ക് ചെയ്യും. നമുക്ക് ആ സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ AC-യും ലഭിക്കും. അത് മുഖാന്തരം എന്ത് ചെയ്യും, കൂടുതലായിട്ടുള്ള ഫ്യൂവൽ നമുക്കവിടെ എഞ്ചിനിൽ നിന്ന് ലോഡ് എടുത്തിട്ട് കത്തിത്തീരുവാണ് ചെയ്യുന്നത്. എന്നാൽ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഈ എയർ കാറ്റൊക്കെ അടിച്ചടിച്ച് നമ്മളുടെ വാഹനത്തിൻ്റെ കൂളിംഗ് സിസ്റ്റം നമ്മൾ AC ഇടുന്നതും മുഖാന്തരവും കൂളിംഗ് സിസ്റ്റത്തിൽ നമ്മൾ AC ഇടുന്നതും മുഖാന്തരവും ഒപ്പം തന്നെ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമുക്ക് ലഭിക്കുന്ന ഈ ഒരു എയർ മുഖാന്തരവും വളരെ വേഗത്തിൽ കൂളിംഗ് സിസ്റ്റം കൂളാവുകയും AC-യുടെ കംപ്രസറിൻ്റെ കട്ട് ഓഫ് ആകുന്ന ഇടവേള നമുക്ക് വേഗത്തിൽ ഈ AC-യുടെ കംപ്രസർ കട്ട് ഓഫ് ആകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കവിടെ കൂടുതലായിട്ട് നമുക്ക് മൈലേജ് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി വാഹനത്തിൻ്റെ ഉള്ളിൽ AC ഇട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു രീതി ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്ക് ഇരുന്നേ പറ്റൂ. എന്നാൽ അനാവശ്യമായിട്ട് നമ്മൾ ചുമ്മാ വാഹനം സ്റ്റാർട്ട് ചെയ്തിട്ട് AC ഒക്കെ ഇട്ട് ഇരിക്കുന്ന രീതി ഉണ്ടെങ്കിൽ ഒഴിവാക്കുക. നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഉള്ള ഒരു മറ്റൊരു പ്രശ്നം കൂടിയുണ്ട്. നമ്മളുടെ ശരീരത്തിന് AC ഒരുപാട് നേരം നമ്മൾ ഇത്തരത്തിൽ ഇട്ട് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റീസർക്കുലേഷൻ മോഡിലൊക്കെയാണ് ഇട്ടേക്കുന്നതെങ്കിൽ വാഹനത്തിന് ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന മോഡാണ്. അപ്പോൾ അത് മുഖാന്തരം നമ്മൾ ആ ഒരു എയർ വീണ്ടും ശ്വസിച്ച് ശ്വസിക്കുന്നത് മുഖാന്തരം ശരീരത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അതൊന്ന് ഒഴിവാക്കുന്നതും ബെറ്റർ ആയിരിക്കും. മൈലേജ് ലഭിക്കാനായിട്ട് വാഹനത്തിൽ AC ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, കൃത്യമായിട്ടും AC service ചെയ്യേണ്ട സമയമായിട്ടുണ്ടെങ്കിൽ സർവീസിംഗ് എല്ലാം കറക്റ്റായിട്ട് ചെയ്തു വെക്കുക. അപ്പം സർവീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൊണ്ട് കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരത്തില്ല. രണ്ടാമത്തെ പോയിന്റ്, വാഹനത്തിൻ്റെ ഉള്ളിൽ AC ഇട്ടുകൊണ്ട് വെറുതെ വണ്ടിയുടെ എൻജിൻ സ്റ്റാർട്ട് ചെയ്ത് AC ഇട്ടുകൊണ്ട് പരമാവധി ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഇടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. കൂടുതലായിട്ടുള്ള ഫ്യൂവൽ നമുക്കവിടെ കത്തിത്തീരാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ ഒരു പോയിന്റ്, വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നമ്മൾ AC ഉപയോഗിക്കുമ്പോൾ പ്രോപ്പറായിട്ട് വാഹനത്തിൻ്റെ ഉൾവശം കൂളായി കഴിഞ്ഞാൽ അനാവശ്യമായിട്ട് ഗ്ലാസ് താഴ്ത്തി കൊടുക്കാതിരിക്കുക. ഗ്ലാസ് താഴ്ത്തി കൊടുത്തു കഴിഞ്ഞാൽ ഈ ടെമ്പറേച്ചറിൽ വ്യതിയാനം വരും. വ്യതിയാനം വരുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, വാഹനത്തിൻ്റെ ഉൾവശം തണുക്കാനായിട്ട് കംപ്രസർ വർക്കായി തുടങ്ങും. വർക്കായി തുടങ്ങുന്നതിലൂടെ കൂടുതലായിട്ടുള്ള ഫ്യൂവൽ കത്തിത്തീരും. അനാവശ്യമായിട്ട് ഗ്ലാസ് താഴ്ത്തിയിട്ട് AC ഇട്ട് ഓടിക്കാതിരിക്കുക. ഗ്ലാസ് കയറ്റിയിട്ട് AC ഇട്ടുകൊണ്ട് വാഹനം ഡ്രൈവ് ചെയ്യുക. ഇനി നമുക്ക് ഗ്ലാസ് താഴ്ത്തിയിടണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, കൃത്യമായിട്ടും AC-യുടെ സ്വിച്ച് ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. ബ്ലോവർ ഫാനും ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഗ്ലാസ് താഴ്ത്തിയിട്ട് ഓടിക്കുക. വീണ്ടും നമുക്ക് AC ആവശ്യം വരുമ്പോൾ ഗ്ലാസ് കയറ്റിയിടുക, AC ഓണാക്കി കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റും കൂടെ ഉണ്ട്. അതായത് പ്രത്യേകിച്ച് വാഹനത്തിനുള്ളിൽ യാത്ര ചെയ്യുന്ന യാത്രക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യമൊക്കെ ഈ ഉള്ളിലുള്ള എയറിനെ റീസർക്കുലേറ്റ് ചെയ്തും AC ആക്കുന്ന മോഡിലിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ നമ്മളതൊന്ന് ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഇടയ്ക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പുറത്തുനിന്ന് വരുന്ന എയറിനെ റീസർക്കുലേറ്റ് ചെയ്ത് AC ആക്കുന്ന മോഡാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി കൊടുക്കരുത്. അങ്ങനെ മാറ്റി കൊടുത്തു കഴിയുമ്പോഴും ഈ കൂടുതലായിട്ട് കംപ്രസർ വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യങ്ങൾ വരും. അപ്പോൾ ഇത് ആവശ്യാനുസരണം പ്രോപ്പറായിട്ട് നിങ്ങൾ ചെയ്യുക. ഒരു പരിധിക്കപ്പുറം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുക്കാതിരിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രധാനമായിട്ടൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ AC ലഭിക്കുകയും മൈലേജ് നമുക്ക് നല്ല രീതിയിൽ ലഭിക്കുകയും ചെയ്യും. പ്രധാനമായിട്ട് ഈ കംപ്രസറിൻ്റെ വർക്കിംഗ് ഇടവേളകൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. കൂടുതലായിട്ട് കംപ്രസർ ലോഡ് എടുക്കേണ്ട സാഹചര്യങ്ങൾ നമ്മൾ മുഖാന്തരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.